പവിത്രമായ ചരിത്രമേറെ പറഞ്ഞു തരും കഅബ, പടച്ചവനെ സ്തുതിക്കാനാദ്യം പണിതുള്ള മന്ദിരമാ. ഇബ്രാഹിമും ഇസ്മായിലിൻ കഥകളുതിർന്നവിടെ, അബ്രഹത്തും പടയും കഥ കഴിഞ്ഞതല്ലേ അവിടെ. പടച്ചോനോട് പറഞ്ഞാലുടൻ ഇജാബത്തുള്ള സ്ഥലമാ, പഹയൻ അബൂജഹല് പോലും പറയാൻ വന്നോരിടമാ. പ്രവാചകന്മാർ സ്വഹാബുകളും തവാഫ് ചെയ്ത പെരുമാ, പതഞ്ഞുയരും കഅബ കണ്ടാൽ കരളലിയും ഓർമ്മ. ഫത്ഹ് മക്കാ ദിനത്തിൽ നബി സ്വഹാബും വന്ന് അവിടെ, പരിശുദ്ധമാം ഇസ്ലാമിന്റെ ഷിയാർ സ്ഥാപിച്ചൊടുവേ. അവകളിന്നും അനുഭവിച്ചു വരുന്നു കോടി ജനങ്ങൾ, ഒടുങ്ങുന്നില്ല ഒരു കാലത്തും അവിടെ അനുഗ്രഹങ്ങൾ. വിധി തരട്ടെ നമുക്ക് റബ്ബ് അവിടെയൊന്ന് നളർക്കാൻ, കൊതിയോടെ നാം നിനച്ച ഹജ്ജ് കഴിച്ചു മനം കുളിർക്കാൻ. തിരുറസൂലിൻ കഥകളൂറും സ്ഥലങ്ങളൊന്ന് കറങ്ങാൻ, തുണച്ചിടണേ പടച്ചവനെ പുളകം കൊണ്ട് മടങ്ങാൻ. പവിത്രമായ ചരിത്രമേറെ പറഞ്ഞു തരും കഅബ, പടച്ചവനെ സ്തുതിക്കാനാദ്യം പണിതുള്ള മന്ദിരമാ. ഇബ്രാഹിമും ഇസ്മായിലിൻ കഥകളുതിർന്നവിടെ, അബ്രഹത്തും പടയും കഥ കഴിഞ്ഞതല്ലേ അവിടെ.